നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് ഇഞ്ചി തേൻ എന്ന ഒരു പ്രിപ്പറേഷനെ കുറിച്ചിട്ട് സംസാരിക്കാം. അപ്പം ഇഞ്ചിയും തേനും ചേർന്നാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ video യിൽ നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഓൾറെഡി നമ്മുടെ channel ഇൽ വെളുത്തുള്ളി തേനിലിട്ടത്, ഈന്തപ്പഴം തേനിലിട്ടതെന്ന് പറഞ്ഞിട്ട് തേനിലിട്ട കുറേ റെസിപ്പീസും അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടിയിരുന്നത്, എന്നാൽ വൈകിപ്പോയതുമായ ഒരു കാര്യമാണ് ഈ ഒരു ഇഞ്ചിത്തേൻ എന്നുള്ളത്. അത്രയും ഗുണങ്ങൾ നമുക്ക് തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഇഞ്ചിയുടെ ഒരു വെയിറ്റിനനുസരിച്ചുള്ള പ്രിപ്പറേഷനാണ് ഞാൻ പറയുന്നത്. അതിന് നമ്മളൊരു മുന്നൂറ്റമ്പത് ഗ്രാം honey അല്ലെങ്കിൽ തേനാണ് ഉപയോഗിക്കേണ്ടത്. അത് നിങ്ങൾക്ക് പ്രോസസ്ഡ് ആണെങ്കിലും റോ honey ആണെങ്കിലും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം ഇഞ്ചി തൊലി കളയണം എന്ന് നിർബന്ധമാണ്. തൊലി കളഞ്ഞ് ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അത് ഒരു ഗ്ലാസ് ജാറിലോ ജാറിലോട്ടിടുക. അതായത് അതിൻ്റെ അകത്ത് വെള്ളമൊന്നും പാടില്ല. നന്നായിട്ട് ഉണങ്ങിയ ഒരു ഗ്ലാസ് ജാറിലേക്ക് ഇട്ട ശേഷം അതിൻ്റെ അകത്തേട്ട് നമ്മൾ അതിൻ്റെ മേലേക്ക് ഈ ഒരു honey ഒഴിച്ച് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു ഇഞ്ചിയും തേനും കൂടെ ആ ഒരു മിക്സ്ചറായി ഒന്ന് ചെറുതായിട്ട് ഇളക്കുക. അതിനുശേഷം ഇത് അടച്ച് വെക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് ചെറിയ രീതിയിലുള്ള ഫെർമെൻറ്റേഷൻ പോലത്തെ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട് ചെറിയ രീതിയിൽ. അപ്പം ഇതിനകത്ത് ഗ്യാസ് ഫോർമേഷൻസ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഒരു ഒരു ആറോ ഏഴോ ദിവസത്തേക്ക് എല്ലാ ദിവസവും ഒന്ന് എടുത്തിട്ട് ഈ ഗ്ലാസിൻ്റെ ഒരു എന്താ ലിഡ് ഓപ്പൺ ചെയ്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ ഗ്യാസ് അങ്ങ് എസ്കേപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് വെക്കാം. ഒരു പത്താമത്തെ ദിവസം മുതൽ നമുക്ക് ഇത് ഉപയോഗിച്ച് തുടങ്ങാമെന്നുള്ളതാണ്. നല്ല തേനാണെങ്കിലും നമ്മൾ വേറെ വെള്ളമൊന്നും പറ്റിയില്ലെങ്കിലും ഈ ഇഞ്ചിത്തേൻ ഒത്തിരി നമുക്ക് ഒരു മാസം വരെയൊക്കെ വെച്ച് ഉപയോഗിക്കാവുന്നതാണ് ഇഞ്ചിത്തേൻ. ഇഞ്ചിയുടെ ഒരു രണ്ട് കഷ്ണം കഴിക്കാം, തേൻ ഒരു അര ടീസ്പൂൺ കഴിക്കുകയും ചെയ്യാം. ഇത് വളരെ ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണ്. ഇഞ്ചിയുടെയും തേനിൻ്റെയും ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഇഞ്ചി ഉണക്കിയിട്ട്, അതായത് വെയിലത്ത് വെച്ച് ഈ അരിഞ്ഞ ഇഞ്ചി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് നമ്മൾ ഈ ഇഞ്ചിത്തേൻ ഉണ്ടാക്കുന്നതെങ്കിൽ അത് നമുക്കൊരു ആറ് മാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം എന്നുള്ളതാണ്. ജലാംശം കുറവായതിനാൽ ആറ് മാസം വരെ ഇരിക്കും എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ട് വരുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് നമ്മുടെ വയറിനാണ് ഇഞ്ചിത്തേൻ വളരെ അത്ഭു അത്ഭുതകരമായ രീതിയിലുള്ള ഗുണങ്ങൾ ചെയ്യുന്നത്. ഗ്യാസ് ഫോർമേഷൻ അഥവാ ഗ്യാസ് കയറാത്ത ആൾക്കാർ വളരെ വിരളമാണ്. നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും സമയക്രമം ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ തെറ്റിപ്പോകുമ്പോഴോ ഒക്കെ ഗ്യാസ് ഉണ്ടാകുക എന്നുള്ളത് വളരെ കോമൺ ആണ്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ഒരു ഭക്ഷണത്തിൻ്റെ ഒരു കഴിപ്പനുസരിച്ച്. അപ്പോൾ അതിൽ നമുക്കിപ്പം ഇങ്ങനത്തെ കീഴ്വായു ശല്യമാവാം, ഏമ്പക്കമായം, വയറിപ്പോൾ വയറിൽ ഗ്യാസ് നിറഞ്ഞൊരു കമ്പിച്ച പോലത്തെ അവസ്ഥയാവാം, വയറ് വേദന വരാം. ഇങ്ങനത്തെ അവസ്ഥയിലൊക്കെ ഈ രണ്ട് കഷ്ണം ഇഞ്ചിയും ഈ ഒരു കാൽ ടീസ്പൂൺ തേനും കഴിക്കുന്നത് നല്ലോണം പെട്ടെന്നൊരു ഒരു റിലീഫിന് കാരണമാകും. അതുപോലെ തന്നെ നെഞ്ചരിച്ചിൽ നിങ്ങൾക്ക് എപ്പോഴനുഭവപ്പെട്ടാലും ഈ ഒരു രണ്ട് കഷ്ണം ഇഞ്ചിയും കുറച്ച് തേനും കഴിക്കുന്നത് ഇൻസ്റ്റൻ്റായിട്ട് നെഞ്ചിൽ എരിച്ചിലിന് റിലീഫ് കിട്ടുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് നിങ്ങളുടെ നെഞ്ചരിച്ചിൽ കുറയും. എന്നാൽ നെഞ്ചരിച്ചിലിന് ഇതൊരു ട്രീറ്റ്മെൻറ്റോ ഒരു മരുന്നോ അല്ല, പക്ഷേ ഈസി ആയിട്ട് എത്ര പെട്ടെന്ന് കുറയ്ക്കാനുള്ളൊരു മാർഗ്ഗമാണ് ഇഞ്ചിത്തേൻ എന്നുള്ളത്. നമ്മുടെ വയറിന് ഇത് നന്നായിട്ട് ഗുണം ചെയ്യുന്നു എന്ന് നമ്മൾ കണ്ടു. അടുത്ത ഗുണം ഇതിന് മെയിനായിട്ട് വരുന്നത് നമ്മുടെ റെസ്പിറേറ്ററി ഹെൽത്തിനാണ്. ശ്വാസകോശ സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഇഞ്ചിത്തേൻ വളരെ ഗുണം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്തൊക്കെ വൈറൽ ഫീവേഴ്സ് അല്ലെങ്കിൽ പ്രത്യേകതരം ഫീവേഴ്സ്, കോവിഡ് ആണെങ്കിൽ തന്നെ നമ്മുടെ ശ്വാസകോശത്തെയാണ് പ്രധാനമായിട്ടും ബാധിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് ചുമ വരുന്നു, കഫക്കെട്ടുണ്ടാകുന്നു, കുറച്ച് നടക്കുമ്പോൾ കിതപ്പ് അനുഭവപ്പെടുന്നു, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, ഇങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതുപോലെ ചില ആൾക്കാർക്ക് കഫം ഉണ്ടെന്ന് തോന്നുകയും അത് തുപ്പിപ്പോകാതിരിക്കുന്ന അവസ്ഥ തോന്നും. അപ്പോൾ ഈ honey എന്ന് പറഞ്ഞാൽ ഒരു എക്സ്പെക്ടോറൻ്റ് ആണ്. അതായത് നമ്മൾ കഫത്തെ തുപ്പാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. അതിൻ്റെ കൂടെ ഇഞ്ചിയുടെ ഗുണങ്ങളും കൂടെ ചെല്ലുമ്പോൾ നമുക്ക് ആ ഒരു കഫക്കെട്ട് അല്ലെങ്കിൽ മൂക്കടപ്പ്, മൂക്കടപ്പിനൊക്കെ പ്രത്യേകിച്ച് മൂക്ക് തിങ്ങി നിറഞ്ഞ് കഫം വന്ന് അടഞ്ഞിരിക്കുന്ന അവസ്ഥയിലൊക്കെ പ്രധാനമായിട്ടും ഒരു ഇഞ്ചിത്തേൻ ഉപയോഗിക്കുന്നത് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ തൊണ്ട കഫം വന്ന് അടഞ്ഞിരിക്കുന്ന അവസ്ഥയിലും തൊണ്ട പെട്ടെന്ന് തുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചിത്തേൻ കഴിക്കാവുന്നതാണ്. കഫത്തിൻ്റെ എല്ലാ അവസ്ഥയിലും ആസ്മയിലും നമുക്ക് ഉപയോഗിക്കാം. സീസണലായിട്ടുള്ള അലർജി ഉള്ള ആൾക്കാരുണ്ടല്ലോ, ഇപ്പോൾ തണുപ്പ് വരുമ്പോഴത്തേക്കും തുമ്മൽ, കണ്ണിൽ ചൊറിച്ചിൽ, ചെവി കടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന, തൊണ്ട ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്ന ആൾക്കാർക്കും ഈ ഇഞ്ചിത്തേൻ അതിരാവിലെ കുറച്ച് കഴിക്കുന്നത് ആ ഒരു രാവിലത്തെ തുമ്മലിനും മൂക്കൊലിപ്പിനൊക്കെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇതിൻ്റെ അകത്ത് ധാരാളം നിങ്ങൾക്കറിയാം, നമ്മൾ ഹണിയിൽ എത്രമാത്രം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ടെന്ന് അറിയാം അറിയാം. ഇഞ്ചി ഒരു നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു എന്താ ആൻറ്റിബയോട്ടിക് പോലെ പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഗുണങ്ങൾ കിട്ടും, ഇമ്മ്യൂണിറ്റി കൂടുന്നു, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ശ്വാസകോശത്തിൻ്റെ കുഴലുകളൊക്കെ ഇൻഫ്ലമേഷൻ വന്ന് പ്രശ്നമാകുന്ന അവസ്ഥയിൽ നിന്നൊക്കെ പെട്ടെന്ന് നമുക്ക് ഗുണം കിട്ടുന്നത് ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ടാണ്. അടുത്തത് ഇത് ഏതൊക്കെ പ്രത്യേകതരം അവസ്ഥയിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ്. മെയിനായിട്ടും പറഞ്ഞത് വയറിൻ്റെ ഹെൽത്തും റെസ്പിറേറ്ററി ഹെൽത്തുമാണ്. അടുത്തത് മോർണിംഗ് സിക്നസ് എന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ട്. ഗർഭിണികൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഛർദി വരുന്ന അവസ്ഥ. ഈ അവസ്ഥയിൽ ഇഞ്ചി തേൻ വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. മൈഗ്രൈൻ, ഇഞ്ചി നമുക്കറിയാം ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പെയിൻ റിലീഫ് തരുന്ന ഒരു കാര്യമാണ് ഇഞ്ചിയും തേനും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മൈഗ്രെയിൻ്റെ തലവേദന തുടങ്ങുന്നു എന്ന് തോന്നുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു മൂന്നോ നാലോ കഷ്ണം ഇഞ്ചി ചവച്ചരച്ച് കഴിക്കുന്നത് മൈഗ്രെയിൻ പെയിനിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ആ ഒരു തീവ്രത കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇതേപോലെ തന്നെയാണ് മെൻസസ് പെയിനും. മെൻസസ് പെയിൻ വരുന്നു എന്ന് തോന്നുന്നതിന് മുമ്പ് കുറച്ച് തേനും ഈ ഒരു ഇഞ്ചിയും കഴിക്കുന്നത് മെൻസസ് പെയിനിൻ്റെ ആ ഒരു കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. തടി കുറയ്ക്കാൻ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് ഈ ഒരു ഇഞ്ചിത്തേൻ ഉപയോഗിക്കാം.
ഛർദിയോ ഓക്കാനമോ എന്തെങ്കിലും ഉണ്ട്, അതിപ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട്, നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഹോട്ടൽസിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് വയറ്റിൽ പിടിക്കാത്തതാവും, അല്ലെങ്കിൽ വീട്ടിലെ തന്നെ ഇപ്പോൾ പഴകിയ മത്സ്യം അല്ലെങ്കിൽ ഇറച്ചി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചിട്ട്, അല്ലെങ്കിൽ ഹെവി ആയിട്ട് ബിരിയാണി പോലത്തെ കാര്യങ്ങൾ നമ്മൾ കഴിക്കുകയും ആ ഒരു എന്താ ഇൻഡൈജഷൻ പോലത്തെ ഒരു അവസ്ഥ വരികയും ചെയ്യുകയാണെങ്കിലും ഈ ഇഞ്ചിത്തേൻ കഴിക്കുന്നത് പെട്ടെന്ന് ഡൈജഷൻ കറക്റ്റാക്കുകയും പെട്ടെന്ന് മോഷൻ പോകാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നതുമാണ്. അങ്ങനെ ഗ്യാസ് ഫോർമേഷനൊക്കെ കുറയുകയും വയറിനൊരു പെട്ടെന്നൊരു നല്ല റിലീഫ് കിട്ടുകയും ഒരു ആശ്വാസം കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ ഇതാണ് ഇഞ്ചിത്തേനിൻ്റെ മെയിനായിട്ടുള്ള എന്താ ഉപയോഗങ്ങൾ എന്നുള്ളത്. ഇത് നല്ല നമുക്ക് പറ്റിയ നാച്ചുറൽ റെമഡിയാണ്. വീട്ടിലുണ്ടാക്കി വെക്കാം, എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും കൂടുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ കാര്യം. അപ്പോൾ ഇഞ്ചി തേനിനെ കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങൾ ആരെങ്കിലും ഇത് ഉണ്ടാക്കിയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പ്രത്യേക ഗുണങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മുടെ അറിവിലേക്കായിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് കമൻസിൽ ഷെയർ ചെയ്യാവുന്നതാണ്. നന്ദി.